അപ്പോൾ നമ്മൾ ചോറ് കഴിക്കലായി. ചക്കയും ഇതാ നല്ല മീൻ വറ്റിച്ചതും പിന്നെ നമ്മളെ സ്പെഷ്യൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഇരിക്കുന്നുണ്ട്.
നല്ല മണം.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മ ഉണക്കാനായിട്ട കപ്പയാന്ന് കേട്ടാ, വാട്ടക്കപ്പയാക്കാൻ വേണ്ടിയിട്ട്. ആ ഉണങ്ങിയിട്ട് നല്ലൊരു മണലമ്മ.
ഇതന്നെ തിന്നാൻ ഒരു രസമുണ്ടാവും. ഇനി
അപ്പോൾ ഇടയ്ക്ക് ഇപ്പം വെയിൽ രാത്രിയാകുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ പോലെ ഉണ്ടായില്ല, അതുകൊണ്ട് വാരി വെച്ച്.
വാരിയൊക്കെ ഉണ്ട്. ഇത് വെള്ളമായാലും പിന്നെ അതിങ്ങനെ ഇതുണ്ടാവും, എന്താ വെച്ചാൽ പൂപ്പൽ മതിയാവും. ഉണങ്ങുമ്പോൾ ഒന്നും ഇല്ലാതെ
ഒന്നുമില്ല.
എന്നാലും അത് പിന്നെ ആളെന്നെ കളയുന്നതിനായിട്ട് നല്ലതല്ലേ.
അതെ.
രണ്ടു ദിവസം വെക്കാം നമുക്ക്. നന്നത്തെ ലേശം ബാക്കിയുണ്ടായിരുന്നു, അത് ഇന്നലെ പുങ്ങിയാണ് രാത്രി. അതൊരു ദിവസത്തെ വെയിലും ഉണ്ട്, ഇത് കൊള്ളണത്ര. കാല് കൊള്ളിച്ച് വെയിലത്തിടാൻ പെയ്തു, രാവിലെ ഇടണമായിരുന്നു കുറച്ച്. അപ്പോൾ ഇത് ഇന്നലെ രാത്രി പൊങ്ങിയതാണ്. മിനിയാന്ന് ആ കലത്തിൽ പിടിക്കുന്നുണ്ടായിട്ട് അത് ഇത്
അതെ, ഇത് മിനിയാന്ന് പൂങ്ങിന് കേട്ടാ.
അതെ
ഒരു കലം നിറച്ചും പൂങ്ങിയ മഞ്ഞളാണിത്. അത് ഇന്നലെ രാവിലെ വെയിലത്തിട്ടു. അപ്പം ബാക്കിയുള്ളത് അമ്മ ഇന്നലെ രാത്രി പൂങ്ങിയിട്ട് അത് ഇന്ന് വെയിലത്തിടാൻ തുടങ്ങുന്നത്രേ.
വെയിലത്തിട്ടു. അത് ഇതൊരു വെയിലും ഉണ്ട്.
അതാണ് മാറ്റം. ഇതാ ഇത് കുറച്ച് ഒരു വെയിൽ കൊണ്ട മാറ്റമുണ്ട്. ഇത് കുറച്ച് ചുരുങ്ങി. ഇപ്പം നല്ലോണം ഉണങ്ങി ഇങ്ങനെ പൊട്ടണം അല്ലേ അമ്മ? നമ്മൾ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊട്ടണം.
തീ
ആ പരുവത്തിലാണ് ഉണക്കിയെടുക്കുക.
തീരെല്ലാം ഇട്ടിട്ട് ഉരച്ച് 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 ഇതിൻ്റെ ചൊപ്പെല്ലാം കളഞ്ഞിട്ട് നമ്മൾ പൊടിക്കാൻ കൊണ്ടുപോയി.
ഇതെല്ലാം അടിച്ചു വാരിയിട്ടാണ് കേട്ടാ ഇതിട്ടിനി. ഇന്നലെ രാവിലെ അച്ഛൻ പെട്ടെന്ന് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ വേഗം അടിച്ചു വാരി കൊടുത്ത്.
അത് ഇന്നലെ എനിക്ക് പണിക്കും പോകണം. ആ അച്ഛനോട് ഞാൻ പറഞ്ഞു വേഗം ഇട്ടോ. അപ്പം ഇതെല്ലാം വെയിലത്തിട്ടിട്ടുണ്ട്. ഇനി മഴ മഴക്കാർങ്ങനെ പിടിക്കുന്നുണ്ട്. വൈകുന്നേരം എന്തായാലും വാരിയാ കൊണ്ടുവരും. അപ്പോൾ ഇടാൻ തന്നെ കുറച്ച് പെയ്തു. കിണറിൻ്റെ കിണർ വൃത്തിയാക്കാൻ വന്നിന്. ഉള്ളു വൃത്തിയാക്കാനല്ല, സൈഡിലെല്ലാം പുല്ല്, എൻ്റെ ആ പുല്ലെല്ലാം അതെല്ലാം പറിച്ച് വൃത്തിയാക്കി തന്നിന്.
കാട്.
ഇനിയിപ്പം വല അതേ കെട്ടണം അത്ര അത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നമ്മളെ വീട്ടിലറിയാലോ പൂച്ചേൻ്റെ കളിയല്ലേ, എല്ലാം പോയി തുള്ളിയാൽ.
പിന്നെ അവരെ പറക്കാനേ നേരം ഉണ്ടാവില്ല കിണറ്റിന്ന്.
അതെ, അപ്പം ഇടുന്നതിൻ്റെ ഒപ്പട്ടെ അവരെ പറക്കലിൻ്റെ പണിയുണ്ടായി. അപ്പോൾ അത് ഒരിക്കൽ വൃത്തിയാക്കി. ഇനിയിപ്പം അതിനാ വല ഇടലും വേണം. അതാ ഇത് ഇത് ഇടാൻ പെയ്തത്. അവർക്ക് ചായയെല്ലാം ആക്കി കൊടുത്തു, അതായി. അപ്പം ഇനി നമുക്ക്
ഇനി ഇടയ്ക്ക് ഉച്ചക്കെല്ലാം വന്നിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം അങ്ങനെ അല്ലേ?
ആ ഇതിട്ടതാ ആ കപ്പ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ മൂന്ന് വെയിൽ കൊണ്ടാലാവട്ടെ. അത് മൂന്ന് വെയിൽ ഇന്നും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം ആയി.
അയ്യല്ലേ.
ഓരോന്ന് പൊട്ടുന്നുണ്ട്. ഇന്നലെ നിങ്ങൾ ത്രാവിട്ടൊന്നും കൊടുത്തിട്ടല്ല, ഉച്ചക്കൊന്ന് ത്രാവി കൊടുത്തിട്ടെങ്കിൽ ഇന്നേക്കന്നെ നല്ലോണം ആവട്ടായിരുന്നു.
നല്ല രസമുണ്ട്. ഇന്നലെ ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് മൂന്നെണ്ണം തിന്നിനി.
ഉം.
നല്ല രസമുണ്ട് തിന്നേ. വാട്ടിയതല്ലേ,
ഉം. ഇപ്പന്നെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല ആ കപ്പപ്പുട്ടിൻ ആക്കുമ്പോൾ ഒരു മണം വരില്ല, ആ മണം വരുന്നു വാട്ടുകപ്പേൻ്റെ ഇങ്ങനെ നല്ലൊരു മണം.
വാട്ടുകപ്പേൻ്റെ ഒരു മണമുണ്ടാവും, കപ്പപ്പുട്ടിൻ്റെ വേറൊരു മണം.
ഉം. ഉം.
അതിങ്ങനെ ചെത്തി ഉണക്കുന്നതല്ലേ.
അതേപോലത്തെ മണാന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ.
നമ്മ തന്നെ ആക്കുമ്പോൾ അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവും.
ഉം. അതെ.
മറ്റേ അവരിങ്ങനെ വിൽക്കാനായിട്ട് ഇങ്ങനെ ചെത്തുക, വെള്ളത്തിലിടുക, കോരുക, ആ വെള്ളത്തിൽ തന്നെ ഇടുക, അങ്ങനെയല്ലേ ചെയ്യുന്നത്.
ഉം. ഉം.
ഇത് നമ്മ അങ്ങനെയല്ലല്ലോ.
നമ്മ നമ്മളെ ഉപയോഗിക്കാനാകുമ്പോൾ അതിൻ്റെതായ വൃത്തിയിൽ നല്ല വൃത്തിയിൽ ഉണ്ടാക്കൂലേ.
അതെ, ആദ്യം ഒരിക്കൽ കഴുകി പിന്നെ രണ്ടു വട്ടം ആദ്യം കഴുകിയിട്ട് അതിൻ്റെ ആ പാലതെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്.
ഉം.
അപ്പോൾ നല്ല കപ്പ നല്ല കളറും ഉണ്ടാവും കപ്പക്ക്.
ഉം. ഉം.
മറ്റേ നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്നതെല്ലാം തോല് പകുതി ഉണ്ടാവും.
ഉം.
നമുക്ക് പിന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ കുറേ പണിയുണ്ട്. അതെല്ലാം പൊട്ടിച്ചിട്ട് അതെല്ലാം തോലെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ വെക്കൽ.
ഉം.
നമ്മ തന്നെ ആക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ വൃത്തി ഉണ്ടാവും. ഇനി നമുക്ക് ഉച്ചക്കത്തെ പരിപാടി തുടങ്ങാം.
വാ. ഉം.
അങ്ങനെ ഇളയവൻ്റെ അടുത്ത് ചക്ക വാടുണ്ട്, ഇന്നലെ പറിക്കാമെന്ന് പറഞ്ഞു. പോയി നോക്കാലോ.
ഉം. അമ്മേ കിട്ടിപ്പോയി ചക്ക.
ചക്ക കിട്ടിയില്ല, കിട്ടിപ്പോയി, ചക്ക കിട്ടിപ്പോയി.
നമ്മ അമ്മയും ഞാനും ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഇനി മഞ്ഞൾ വെയിലത്തിട്ടാടും. അപ്പോൾ ഇളയപ്പൻ്റെ അടുത്തേക്ക് വിളിച്ചാൽ പറഞ്ഞു അച്ഛനാടിയുണ്ട്, നമ്മ ചക്ക പറിക്കുന്നുണ്ട്, അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിടാന്നു. അതുകൊണ്ട് പോണ്ടി വന്നിട്ട് അച്ഛൻ കൊണ്ടുവന്നു.
നമുക്ക് വേഗം കൊത്തിയിരിഞ്ഞിട്ട് കൊത്തിരിഞ്ഞിട്ട് അപ്പം നമ്മൾ നോക്കുമ്പോൾ വെക്കാം.
എന്നാക്കുന്നു ചക്ക പുഴുക്ക അല്ലേ, ഛേ ചക്ക വക്ക.
ചക്ക നല്ലോണം കുരുമുളകിലിട്ടിട്ട് വെക്കാം.
ഉം. ചക്ക ആക്കീനി എന്ന് കറി, ചക്ക വെച്ചിനി എന്ന് കറിയാക്കീനി, ചക്ക വെച്ചിനി.
ചക്ക വെച്ചിനി കറിയാക്കിനി, അല്ല ഇനിയും ഉണ്ടാവും.
ഉം. ഉം.
ചോറല്ല വെക്കുന്നത്, ഇന്നലെ ചോറ് വെച്ച് കുറേ ബാക്കിയുണ്ട്.
ഉം.
അപ്പോൾ കുളുത്ത് തിളപ്പിച്ച് വർക്ക് ചെയ്യുന്നു പഴഞ്ചോറ്.
ഉം.
നമ്മളങ്ങോട്ട് കൊളുത്ത് പറയും.
ഉം. അത് ഉച്ചക്ക് കുടിക്കാന്ന് വെച്ചാൽ എന്നാലും ബാക്കി ഉണ്ടാവും കേട്ടോ, ഒരുപാടുണ്ടാവും.
അതെ
പിന്നെ തിളപ്പിച്ച് വാർത്തിട്ടില്ലെങ്കിൽ ഈ ചൂടിന് രാത്രിക്ക് അത് പൊട്ടയി പോവും.
അതെ അതെ,
അപ്പോൾ ഇന്നലെ ചോറെല്ലാം ബാക്കിയായി പോയിട്ട് ഇന്നലെ രാത്രി ആരും അങ്ങനെ കഴിച്ചിട്ട്.
ഇന്നലെ ചോറ് എല്ലാം തിന്നൽ കുറവാന്നുണ്ടായിന്. പിന്നെ അതുകൊണ്ട് ചോറെല്ലാം ബാക്കി തന്നെ ഒന്നിച്ച് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് വറുക്കാം. തിളപ്പിച്ച് വറുക്ക് ചക്കയും
ഉം. നല്ല മച്ചേനല്ലേ അമ്മ?
ഞാൻ പട്ട ഉണ്ടാക്കിയ മച്ചിയാണ്,
ഉം. കഴുങ്ങിൻ്റെ പട്ടയുണ്ടല്ലേ.
കഴുങ്ങും പട്ട.
ഉം.
നല്ല സുഖം അതുകൊണ്ട് അടിക്കാൻ. നമ്മൾ കള
ഒന്നെനക്കിരുവേ.
ആക്കിയത് ഇതേ ഇനി ഒന്ന് ആക്കണം അത്രേ. ഓരോത്തി കൊണ്ടുവന്ന് ആക്കിത്തരാം.
ഓലയല്ല പട്ട, പട്ട വലിച്ചോണ്ടെന്ന് അമ്മ നല്ല ഡെക്കറേഷനിലാക്കിയിട്ട് മടഞ്ഞിട്ടുണ്ട് കേട്ടാ.
പട്ട, ആ പട്ട വലിച്ചുകൊണ്ടുവന്നാൽ ഇതാക്കിത്തരും.
അരിക്കുട്ട. ഉം.
ഹായ്. അപ്പോൾ നമ്മളെ ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
ഹായ്. അതെ
എല്ലാം കാണിച്ച വിഭവങ്ങൾ തന്നെയാണ്. ചക്കയും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് പിന്നെ മഞ്ഞൾ കപ്പയെല്ലാം വാട്ടപ്പയെല്ലാം വെയിലത്തിട്ട് ഉണക്കി രാവിലെ ഉണക്കാനിട്ടു.
അതെ.
അപ്പോൾ അച്ഛൻ വരുമ്പോൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പോയി പറിക്കാൻ നിന്നെയാണ്. അപ്പോൾ തന്നെ അച്ഛൻ വരുമ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പം കൊത്തിയിട്ട് വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന മീനുണ്ടാകുന്ന പുതിയാപ്പിളാന്നാ നമ്മ പറയല്. ആ ചുവന്നൊരു മീൻ നല്ലോണം ചുളിയലില്ലേ, നിങ്ങളെ നാട്ടിലെന്നാ പറയല് അറിയില്ല. കിളിമീൻ എന്നല്ല എന്നിട്ട് പറയുന്നുണ്ട് തോന്നല്ലോ അമ്മ.
പുതിയാപ്പിള കോയ കിളിമീൻ അങ്ങനെല്ലാം പറയും.
അപ്പോൾ അതുണ്ട്, അതെന്നാക്കുന്നത്.
വറ്റിക്കല.
അപ്പോൾ നമ്മളെ കുറച്ച് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
ഇവിടെ ഈ സൈഡിലുള്ള കാടെല്ലാം പറിച്ചു തന്നെ അവർ. ഇത് കിണറ്റിൽ
ഉള്ളോട്ടുണ്ട് അത്ര അല്ലേ? അത് പിന്നെ കിണറ്റിൽ അങ്ങോട്ടൊന്നും കളയാനാവില്ല താഴോട്ട്. അപ്പോൾ ഈ ചുറ്റ് സൈഡ് ഇതാ ഈ കാണുന്ന ഈ മുകളിലെ ഈ ചുറ്റ് സൈഡ് നിറച്ച് എന്തല്ലോ കാട്, ലോകത്തിലെ ചെടി മൊത്തം ഉണ്ടായിരുന്നു എന്നല്ലേ.
പുല്ല് ഒരു സൈസ് വള്ളി, പിന്നെ നിന്ന് മുരിക്കിൻ്റെ ഒരു ഇതുണ്ടാടാ എല്ലാം
കമ്മ്യൂണിസ്റ്റുകാരുടെ അടക്കമുണ്ടായി. അപ്പം അതെല്ലാം അവരിന്ന് രാവിലെ വന്നിട്ട് വൃത്തിയാക്കി തന്നു കേട്ടാ.
ഇതന്നെ
പിന്നെ താഴോട്ടില്ലേ എന്തായിട്ടും അത് വൃത്തിയാക്കാനാവില്ല.
അതൊന്നും പറിച്ചിട്ട കഴിഞ്ഞെല്ലാം വൃത്തിയാക്കിയാ നമ്മ.
എന്താ വെച്ചാൽ
അപ്പോൾ കുറേ പറിക്കുമ്പോൾ കിണറ്റിലേക്കെല്ലാം വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ കിണറ്റിൽ നിന്ന് വാരിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നല്ലോണം വറ്റിയിട്ടാകുമ്പോൾ ചുവക്കുന്നുണ്ടെങ്കിൽ പിന്നെ കിണറ്റിൽ ഇറക്കി ഇറക്കേണ്ടി വരും അവരെ.
പിന്നെ ആ ഒരു സൈസ് ആ ഒരു പുല്ലില്ലേ, അത് പിന്നെ കിണറ്റിലെല്ലാം ഉണ്ടാവുന്ന തന്നെ ഇതാ ഈ ഒരു ടൈപ്പ്.
പിന്നെ കിണറിലുണ്ടാവും തന്നെ.
അപ്പോൾ നമുക്ക് ചക്കേൻ്റെ പരിപാടി നോക്കാം.
ഇനി ആ വല ഇടണം. അച്ഛൻ വന്നിട്ട് വേണം ആ വല അതിന് കെട്ടാൻ വേണ്ടിയിട്ട്.
അതെ, വലാട ഊരി വെച്ചിട്ടായില്ലേ, ഇനി അത് ഇടണം. അല്ലെങ്കിൽ നമ്മളെ പൂച്ചയെല്ലാം ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും.
ആ എപ്പം അതിലെ തുള്ളു തുള്ളുന്ന് അറിയില്ല.
നമ്മേനെ കൂട്ട കെട്ടിയിട്ട് എടുക്കലാണ്, ഇതേ പണിയുണ്ടാവല്. ഇന്ന് വറുക്കുന്നുണ്ടമ്മ? വൈകുന്നേരം ആറ്റം വറുക്കാല്ലേ?
വൈകുന്നേരം വെക്കാം. ഇന്നിപ്പോൾ ചക്ക വെക്കുന്നില്ലേ,
അപ്പോൾ നമ്മളെ മീറ്റർ പയർ ഓരോന്ന് വിളവെടുക്കാനായിട്ടുണ്ട്.
അതങ്ങപ്പുറം.
എൻ്റെ കയ്യുമ്മ പറ്റിയ അരക്കമ്മ എൻ്റെ പിന്നെ മീറ്റർ പയർ പിടിക്കാൻ തുടങ്ങിയേ. പറ്റിയ അരക്ക ഒരു സൈസ് ഇങ്ങനത്തെ പ്രാണിങ്ങനെ പറ്റി പിടിച്ച പോലെ പയറിന്. ഞാൻ എന്നിട്ട് ഈ ഈടുന്ന് രാവിലെ ഇല്ലേ ഒരു ഉറുമ്പും കൊട്ട കൊണ്ടുപോയിട്ട് ആടി ഇട്ടിനി. ഇനി അതിനൊന്നും ഇപ്പം കാണുന്നില്ല. മറ്റേ വേറൊരു പായുന്ന ഇതിൻ്റെ ചെറിയ ഉറുമ്പില്ലേ കടിക്കാത്ത, അത് നിറച്ചുണ്ടായിമ്മ. അത് തിന്നുവാ അരക്കിനല്ല.
അരക്കിനെല്ലാം തിന്നലും ചെയ്യും.
പക്ഷെ ഈ ഉറുമ്പിനെ ഞാൻ കൊട്ടയോടെ അവിടെ കൊണ്ടിടിച്ച് അതവിടെ പോയി അവിടെ നിന്നിട്ട് ഞാൻ അത്
അത് മീനിൻ്റെ മീൻ കഴുകിയ വെള്ളമില്ലേ, അതിൻ്റെ മറ്റും കൊണ്ട് കഴിച്ചാൽ മതി. എന്നാൽ പിന്നെ അവിടെ ആ ഉറുമ്പ് വന്ന് കൊട്ട നിൽക്കും.
നമ്മളെ കയ്പൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിക്കാന്നെല്ലാം വിചാരിച്ചിനെ. എന്നാലും നല്ല ഇനിയിപ്പോൾ എല്ലാം എന്തോ കുത്തി പഴുത്തു പോന്ന്, ഒന്നും കിട്ടിയില്ല നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട്.
രണ്ട് മൂന്നെണ്ണം പിടിച്ചെല്ലാം അതിന് കൊട്ട കെട്ടി കൊടുക്കണം വിചാരിച്ചിന്. ഒന്ന് കൊട്ട കെട്ടിയിട്ട പ്രാണി കുത്തിയിട്ട്.
പ്രാണി കുത്തിയിട്ട് അങ്ങനെ ആവുന്നു. ഇതാ എല്ലാം
ആ പച്ചക്കയ്പ്പൊക്കെയാണെങ്കിൽ അങ്ങനെ പ്രാണി കുത്തൂല, അതിനെല്ലാം പ്രാണി കുത്തുന്നു.
എല്ലാം പോയിട്ട് അത് ആടെ ഒന്നുണ്ട്, എല്ലാം ചോത്ത് പോയി.
പോട്ടെ, ഞാൻ അതിനെ മെനക്കെടാൻ
വെള്ളം ഒഴിച്ചത് വെറുതെ.
നല്ലോണം മൂത്തിന് കേട്ടാ,
നല്ല മഞ്ഞ കളർ വന്നില്ലേ.
നല്ല മൂത്ത്. ചക്ക കൊത്തിയായിട്ട് ചുമ തിന്നണമെന്നാണ്.
അങ്ങനെയൊന്നും ഇല്ല, അമ്മ തിന്നാൻ വേണ്ടിയിട്ട് ആക്കിയ നിയമാന്ന് തോന്നുന്നു. എന്നാ എന്നാ പിന്നെ എനിക്കൊന്ന് തന്നെ ചക്ക കൊത്തിയാടൊന്ന് തിന്നണം എന്നല്ലേ.
നല്ല മൂത്താക്കാം,
പിന്നെ ചക്കയെല്ലാം കൊത്തിയിരിയാലേ.
നല്ല ഇലച്ചി ചോക്കണ്ടേക്കാം. തുളസിൻ്റെ
ഇടക്ക് പേരക്കേൻ്റെ അരിയിടും, ഇടക്ക് തുളസീൻ്റെ അരിയിടും. ഇപ്പം വേനൽക്കാലത്ത് ജീരകം ഇട്ടിട്ടും വെക്കും.
ഇടയ്ക്ക് ജീരകം ഇടും.
വേനൽക്കാലത്ത് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഇതിപ്പോൾ ഒരു രണ്ട് കുടിക്കല്ലേ ഉണ്ടാവൂലു.
അതെ.
ആദ്യം ആദ്യം വെച്ചുകൊണ്ട് നിൽക്കണം. ഭയങ്കര ചൂടല്ലേ, വെള്ളം നല്ലോണം കുടിക്കണം. അതിനിടയ്ക്ക് കുറച്ച് ടോപ്പ് ഷേപ്പാക്കാനുണ്ട്, ഇത് തന്നെ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് വേഗം ഞാൻ ഇതൊന്ന് ഷേപ്പാക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടായില്ലേ. അമ്മ ചക്കയാടുന്ന് ഇരിക്കുന്നുണ്ട്. ഇതൊന്ന് രണ്ടെണ്ണം വേഗം ഷേപ്പാക്കിയിട്ട് വേണം വേഗം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ചക്കയെല്ലാം ഇരിഞ്ഞെടുത്തിട്ടുണ്ട്. കുരു ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കരിയാമ്പിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കുരുമുളക് പൊടി കുറച്ച് കൂടുതലിടും, മുളക് പൊടിനേക്കാളും ഇടും അല്ലേ
കുരുമുളകാണ് ചക്കക്ക്.
പ്രധാനം.
അതെ, പിന്നെ അതെ, ഇവിടെ കണ്ണൂർക്കാർക്ക് എല്ലാവർക്കും ചക്കയ്ക്ക് കുരുമുളകാണ് നല്ലോണം വേണ്ട.
നമുക്ക് കുരുമുളക് പൊടിയാണ് പ്രധാനം.
മുളക് പൊടി കുറച്ചേ ഇടുള്ളൂ, കുരുമുളകാണ് കൂടുതൽ ഇടല്.
ആവശ്യത്തിൻ്റെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ചക്ക നമ്മ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമായിട്ടായല്ലേ നമുക്ക് ഇപ്രാവശ്യം ചക്ക കിട്ടുന്ന നിൽക്കുമല്ലോ.
അതെ,
അപ്പം നമ്മൾ വെക്കുമ്പോൾ എല്ലാം കാണിക്കലുണ്ട്.
എല്ലാവർക്കും പൂല് അങ്ങനെയെല്ലാം ആയിരിക്കൂലേ. ഇതിപ്പം ചില സ്ഥലത്തെല്ലാം വേഗം ചക്കയായിട്ടുണ്ട്, ചില സ്ഥലത്തെല്ലാം പൂല്.
ചക്ക ഇവിടെ മൂ
നമുക്കെല്ലാം ഇപ്പോൾ പൂല് ചെറിയ പൊട്ടുന്നത്രേ.
ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ. എത്ര ഒരു ഗ്ലാസ് നിറച്ചും വേണ്ടി വരും അല്ലേ?
ഒരു ഗ്ലാസ് എന്നല്ല, രണ്ട് ഗ്ലാസ് എല്ലാധികം ഒഴിച്ചു. എന്താ വെച്ചാൽ വേനൽക്കാലമല്ലേ, ചക്ക ഇപ്പം വെള്ളം വേണം.
ആ
എന്താ വെച്ചാൽ മഴക്കാലമാകുമ്പോൾ പിന്നെ ഇത് വെള്ളം കുടിച്ചിട്ട് അത്രയൊന്നും വെള്ളം വേണ്ടി വരില്ല. അപ്പം
അപ്പം ചതച്ച് വെച്ച വെളുത്തുള്ളിയും തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ടാണ് വെക്കൽ. ലാസ്റ്റ് കടുകും കറിവേപ്പിലയും വറുത്തിടും.
ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ അത് നല്ല.
മൂന്ന് വിസിലല്ലേ വേണ്ടു? അപ്പം നമുക്ക് ഇത് മൂന്ന് വിസിലൊന്ന് അടിച്ചെടുക്കാം. ചക്കയാടുന്ന് പോകുമ്പോഴത്തേനും നമുക്കിതാ പുതിയാപ്പിള മീനൊന്ന് വറ്റിക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരു പച്ചമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടീസ്പൂൺ. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞളും മുളകും കുരുമുളകും പുളിയും ഉപ്പും പച്ചമുളകും. പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ നനച്ചാൽ നമ്മളെ മീൻ പറ്റിച്ചത് റെഡിയായി കേട്ടാ.
ചക്ക ചക്ക വെച്ചതും പുതിയാപ്പിള വറ്റിച്ചതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ കറി.
മീൻ പറ്റിച്ച് വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട്, അത് നമ്മൾ ചോറ് കഴിക്കാനാകുമ്പോൾ കാണിച്ചു തരാട്ടാ. അപ്പോൾ ഇതാ നമുക്ക് ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മീൻ പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ചു കൊടുക്കുന്നുണ്ട്. സെറ്റ്. തീ ഓഫ് ചെയ്തു കേട്ടാ. അപ്പോൾ നമ്മളെ ചക്ക മൂന്ന് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ സമയമായി ഓഫ് ചെയ്തിട്ട്. ഇനി നമുക്ക് ബാക്കി ലെയർ നമുക്ക് കളഞ്ഞു കൊടുക്കാം.
വെള്ളം ഉണ്ടോന്നാ നോക്കുന്ന അടിയിൽ.
കുക്കർ നിറച്ചു ആയല്ലേ.
വെള്ളമില്ല, വെള്ളം പറ്റില്ല. അപ്പം വറുത്തിട്ടിട്ട് നമുക്ക് ഇളക്കാം.
അപ്പോൾ ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് തട്ടിയിട്ടുണ്ട്.
അതെ തന്നെതാ
കുരുവെല്ലാം അടിയിൽ അങ്ങനെ ഉണ്ടല്ലോ.
അരകെല്ലാം അടിയിൽ പോയിട്ട് വെക്കുന്നു. അപ്പം ഈ ചട്ടി ഇത്ര അടുത്ത് വെച്ചിട്ടാ നാലേരിയിൽ കടുവറുത്തിടുന്നത്.
അതെ, ചട്ടീൻ്റെ ഉദ്ഘാടനം കൂടിയാണ് കേട്ടോ ഇന്ന്. നമ്മളെ മണ്ണിൻ്റെ ചീനച്ചട്ടീൻ്റെ. ആ തീ ഓഫാക്കാം.
മേടിച്ചിട്ട് ഒരു കൊല്ലായി അല്ലേ?
കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചക്ക. ഇളയപ്പൻ്റെ ഇവിടുത്തെ ഈ ചക്ക വേറെ ഒരു രസമാണ്.
വെന്തങ്ങനെ ഉടഞ്ഞ് ചീഞ്ഞിട്ട് ഇതായിട്ടൊന്നുമില്ല, നല്ല തന്നെ അങ്ങനെ.
ഞാനിപ്പോൾ അവിടെ വീണതൊന്ന് തിന്ന് നോക്കി, നല്ലൊരു രസം ചക്ക.
ചായക്കും കൂട്ടാനും നല്ല തന്നെ.
അങ്ങനെ വളഞ്ഞറ വയ്ക്കുമോ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ചില ചക്കിയില്ല ഇങ്ങനെ വളഞ്ഞറ വെച്ചിട്ട് ചോദിക്കും.
നമ്മളെ ഇങ്ങനെ ചോദിക്കും.
അപ്പം നമ്മളെ ചക്കി റെഡി ആയിട്ടുണ്ട്, മീൻ വറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കഞ്ഞിയാ കുടിക്കുന്നത്, ചോറാ?
കഞ്ഞി കുടിക്കും. ചോറ് തിളപ്പിച്ച് വാർത്തില്ലേ, അല്ലെങ്കിൽ കുളുത്ത് കുടിക്കായിരുന്നു.
ആ ചോറിന്
ഇപ്പം പാട് ചോറായതുകൊണ്ട് അല്ലെങ്കിൽ ചൂടിന് നല്ലത് കുളുത്ത് കുടിക്കുന്നതാണ്.
എല്ലാം തിളപ്പിച്ച് ചേർത്തു നമുക്ക്. അതിന് പറ്റിയ കറിയാണ് മീൻ വറ്റിച്ചതും ചക്ക വെച്ചതും.
ചക്ക വെച്ചത് കുറച്ച് ചക്ക ബാക്കിയായി, കുക്കറിൽ പിടിക്കുന്നില്ല. അപ്പം നാളെ നമുക്കിത് കൂട്ടുകറി കടലയാറ്റ എന്തെങ്കിലും ഇട്ടിട്ട് വെക്കാം, അല്ലേ അല്ലേ വെറുങ്ങനെ ഇങ്ങനെ വെക്കാം.
അല്ലെങ്കിൽ വെറുങ്ങനെയും വെക്കാല്ലേ. അപ്പോൾ ഇതുപോലെ കൊട്ടയിൽ കെട്ടിയിട്ട്
കൊട്ട കെട്ടിയിട്ട് ഒരാഴ്ച വരെ വെക്കാം ഫ്രിഡ്ജിൽ വെക്കാം.
ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കും. കുരു അന്നേരം വേണമെങ്കിൽ ഇതിൻ്റെ അപ്പുറം ചതച്ചിട്ട് ഇത് ഇതിൻ്റെ അപ്പുറം ഇട്ടാൽ മതി അല്ലേ?
ആ
ആക്കുമ്പം കുരുവിനെ പുറത്ത് വെച്ചാലും ഒന്നും ആവൂലല്ലോ. അപ്പം നമ്മൾ ചോറ് കഴിക്കലായി. ചക്കയും ഇതാ നല്ല മീൻ വറ്റിച്ചതും പിന്നെ നമ്മളെ സ്പെഷ്യൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഇരിക്കുന്നുണ്ട് റെഡിയായിട്ട്. അപ്പോൾ ഇതാ ആ അപ്പോൾ ഇതാണ് നമ്മ ഇന്ന് കാണിച്ചു തരാൻ പറഞ്ഞ സ്പെഷ്യൽ.
നമ്മളെ തൊ തുറമാങ്ങയാണ്
നമ്മൾ കഴിഞ്ഞ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും കുറേ നാളായി.
ഇത്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു കൊല്ലം കഴിഞ്ഞത് കൊണ്ടുവന്നെ, ഇപ്പം വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് തുറമാങ്ങ. അപ്പോൾ ഇത് പറഞ്ഞത് ഇത് പിന്നെ
ഏതെങ്ങനെ ആക്കല്ലമ്മ? മാങ്ങ ചെത്തിയിട്ട്
ഇതിങ്ങനെ മാങ്ങ പൊളന്നിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഉപ്പ് തേച്ചിട്ട് വെയിലിന് മൂന്ന് ദിവസം അങ്ങനെ വെയിലിന് വെക്കും. പിന്നെ അതിൽ മസാല എല്ലാം പെരക്കിയിട്ട് ആദ്യം വേ ആ വെയിലിന് വെച്ചിട്ട് പിന്നെ സൂക്ഷിച്ച് വെക്കല്.
ഒന്നും കൂടി വരുത്തും. വർഷങ്ങളോളം കേടുകൂടാണ്ട് കൂടാ.
നിൽക്കും.
ഇവിടെ ലോകുനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇത് വെറുങ്ങനെ തന്നെ ആ കണ്ടിട്ടാ നമ്മ കൊട്ടയിലിട്ടിട്ട് പറഞ്ഞ് കെട്ടിവെച്ചിന്.
ഇത് കണ്ടെങ്കിൽ ഇപ്പം തന്നെ തിന്നും. ഇത് ഇത് അണ്ടി ഉറച്ച മാങ്ങയാണ് കേട്ടാ.
ഇതിൽ കുറേ ഉണ്ടായിനി, അവരെന്നെ അത് വെറുങ്ങനെ തിന്ന് തീർത്തിന്.
ഇതാ
വണ്ടി കുറച്ച് വാങ്ങിയാന്നല്ലേ ഇത്. ഒരു പീസ് എനിക്കൊന്നു. അപ്പോൾ ഇതാണ് നമ്മളെ തുറമാങ്ങ.
തുറമാങ്ങ.
കാണുമ്പോൾ പുളീനെ പോലെ ഉണ്ടമ്മ.
അങ്ങനെ ഉണ്ടല്ലേ. ഇത് മീനിലെല്ലാം കറി വെക്കാൻ നല്ല രസമാണ്.
ആ പുളിക്ക് പകരം അല്ലേ?
മീനിൽ ആ പിന്നെ മീനിപ്പം മാങ്ങിയിട്ട് വെക്കുന്നില്ലേ, അതേ കണക്ക് പിന്നെ മാങ്ങ ഇട്ടിട്ട് അല്ല മീൻ പരൽ മീനെല്ലാം നമുക്കിങ്ങനെ ഇതിട്ടിട്ട് തുറമാങ്ങ ഇട്ടിട്ട് കറി വെക്കുക.
ആ അതുപോലെ ഈ തുറമാങ്ങ എടുത്ത്
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തൈര് ഒഴിച്ചിട്ട് ഇങ്ങനെ ഉടച്ചിട്ട് അങ്ങനെ ചോറിൻ്റെ ഒപ്പം തിന്നാം.
തിന്ന, അല്ലെങ്കിൽ വെറുങ്ങനെ തിന്ന.
ഇങ്ങനെ വെറുങ്ങനെ തിന്നാം, എങ്ങനെ വേണമെങ്കിലും തിന്നാം. അത്
ഒരു കലം ചോറ് തീരുന്ന വഴി അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും.
അതെ നല്ല രസമാണ് തുറമാങ്ങ.
അപ്പം അമ്മ കഴിച്ചു നോക്കി.
നല്ല പുളിയുണ്ട്. അത് കുളമാങ്ങിയാൻ തോന്നാക്കിയില്ല.
ഉം.
ചക്ക വെക്കുമ്പോൾ എപ്പോൾ രണ്ട് മുതുമ കുരു ഞാൻ ഇടലുണ്ട്. പൊട്ടിയ കുരു,
കുരുവിൻ്റെ അപ്പുറം അല്ലേ?
ആ കുരുവിൻ്റെ ഒന്നിച്ച് തന്നെ ഇടലുണ്ട് മുതുമൻ.
ഉം.
അതാർക്കാ കിട്ടുന്നു നോക്കും ഞാൻ വിളമ്പുമ്പോൾ. അപ്പം ഇന്ന് രുചിക്കാ കിട്ടിയത്.
അമ്മ അമ്മക്ക് കിട്ടുന്നത് എഴുതിട്ടാന്ന്.
അതിങ്ങനെ കടിച്ചിട്ട് തിന്നേ നല്ല രസം എന്നാ ചൂട് കളഞ്ഞിട്ട്.
ഉം. ആ.
അപ്പം ഇന്ന് വിളമ്പുമ്പോൾ എനിക്ക് കിട്ടിയിട്ട് അന്ന് രുചിക്കാ കിട്ടിയത്.
എനക്കാ കിട്ടിയത് കേട്ടാ മുതുമ്പൻ കുരു. എന്താ അമ്മക്ക് വേണ്ട അമ്മേ? എടുത്താ? ഏ എടുത്താ എടുത്തല്ലേ ഗൂസേ?
എന്താ
നിങ്ങ ആഗ്രഹിച്ചതല്ലേ, പക്ഷെ ഭാഗ്യം എനക്കാന്ന് കണ്ട. ആ ഭാഗ്യം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
ആരെങ്കിലും ആരെങ്കിലും ഒരാൾക്ക് ബാക്കി ഉണ്ടായാൽ മതി.
അതെ, ഒന്നില്ലെങ്കിൽ അമ്മക്ക് ഒന്നില്ലെങ്കിൽ മോക്കല്ലേ.
അപ്പം ഞാൻ നിൽക്കുന്നൊന്നുമില്ല, ഞാൻ ചോറ് കഴിക്കറിയാം, എനിക്ക് വിശക്കുന്നുണ്ട്.
ഉം.
അപ്പം നമ്മൾ ചോറ് കഴിക്കട്ടെ.
ആ ഹായ്.
ഹായ്.
അപ്പോൾ നമ്മൾ ചോറെല്ലാം കഴിച്ചിട്ട് ഇതാ ഇപ്പുറം വീടിൻ്റെ ഇറയത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ,
ഇവിടെ നല്ല കാറ്റ്, ഭയങ്കര ചൂടുണ്ടായിനി. ചു ഉം.
ഇടക്കിടക്ക് ഇങ്ങനെ ഒരു കാറ്റ് വരുന്നുണ്ട് അല്ലേ?
ചോറ് കഴിച്ചതിന് ശേഷം ഭയങ്കര ചൂടെടുക്കും പോലെ.
ചൂട് ഇന്നലെ പിന്നെ ചോറ് ചൂടൊന്നും ഉണ്ടായില്ല, ചക്ക നല്ല ചൂടെല്ലാം ഉണ്ടായിനി.
ഉം. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടെടുക്കും പോലെ.
ചൂട്
ഇവിടെ ഇരുന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല കാറ്റെല്ലാം വരുന്നുണ്ട്.
കാറ്റും ഒക്കെ.
ഉം.
എന്ത് വെയിലാന്നിപ്പാ. ഇന്നലെ പണിക്കോയി ഇവിടുന്ന് വെയിലായിട്ട് അമ്മേ എന്ത് വെള്ളം കുടിച്ചിട്ടാന്ന് ഇതാ നിൽക്കണ്ടെന്ന് പറയാനില്ല.
ഉം. ഉം. ചില വീഡിയോയിൽ എല്ലാരും പറയലുണ്ട് അമ്മേന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണമെന്ന്. അപ്പൊ അതിന്റെ തലേന്നെല്ലാം പണിക്ക് പോയിട്ടുണ്ടാവും കേട്ടോ, അതുകൊണ്ടായിരിക്കും അങ്ങ- ആ അത് ആ ക്ഷീണം പിറ്റേ ദിവസം മുഖത്ത് എന്തായാലും കാണും അതിന്റെ ക്ഷീണം.
അപ്പം അതെ, അപ്പം ഇന്നലെയും പണി ഇന്നലെയും പണിക്ക് പോയിനി. അപ്പം അതിൻ്റെ ഒരു കണ്ണ് ഒരു ഉരുക്കെല്ലാം ഉണ്ടാവും ഇന്നേക്ക്. അപ്പൊ കൈമേലെ വെയിൽ കൊള്ളുമ്പോൾ എന്തെന്ന് പറയേണ്ടത്.
ഉം. വീട്ടിലിരിക്കുന്നത് നമ്മക്ക് തന്നെ ചൂടെടുത്തിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പം പിന്നെ ഈ ചൂടത്ത് പൊരുവേലത്ത് പണിയെടുക്കുന്നവരെ സമ്മതിക്കണം.
ആ വെച്ചാ അങ്ങനത്തെ പണിയുമല്ലേ നമ്മളെ പണി വാർപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ.
ഉം. വാർപ്പിന്റെ പണി പറഞ്ഞാല് ഫുൾ പുറത്ത് വെയിലത്ത് അതിന്റെ മേലെല്ലാം കയറുമ്പം പിന്നെ വെയിൽ ഡയറക്റ്റ് കൊള്ളല്ലേ ഇന്ന്.
അതെ, ഇന്നലെ എല്ലായിടത്തും വെയിൽ തന്നെ. പുല്ല് കോരുന്നിടത്തും പൂവി എല്ലായിടത്തും വെയിലാണ്. വെയിൽ പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്ന വെയിൽ.
ഉം.
പണിയും വേണ്ട ഒന്നും വേണ്ട വിചാരിക്കുന്നു വെയിൽ കൊള്ളുമ്പോൾ. പണി ഇല്ലാണ്ടിരിക്കുമ്പോൾ വേവിലാതിയാവും ചെയ്യും. രണ്ടു ദിവസമെല്ലാം പണി വേണ്ടായിരിക്കും, പിന്നെ ആദ്യം തുടങ്ങും വേവിലാതി.
ഉം. ഉം.
അപ്പോൾ
പിന്നെ നമ്മളെ ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
അതെ
നമ്മളെ സാധാരണ ഒരു ദിവസം.
അതെ
അപ്പോൾ ഇനിയിപ്പം മേലെ പോയിട്ട് ഇനി രാവിലെ നമ്മ ഉണങ്ങാനിട്ടതെല്ലാം ചിക്കാനെല്ലാം ഉണ്ട്.
അതെ ഉണ്ട്.
ഉം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വാരി വെക്കാനുമായി.
എന്നിട്ടാണ് കഞ്ഞി കുടിച്ചിട്ട് ഇങ്ങോട്ട് വാരി വെക്കണം. എന്ന് വെച്ചാൽ രാത്രി മഴ പാറിയെങ്കിൽ പിന്നെ നനഞ്ഞു പോയെങ്കിൽ അത് പൂപ്പൽ വരും.
ഉം. ഉം, അല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചതാണ്.
അതെ അതെ
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
അതെ,
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും.
തീർച്ചയായിട്ടും. എല്ലാവരും Bye bye.